thiruvananthapuram ത്ത് കഠിനംകുളത്ത് യുവാക്കൾക്ക് നേരെ ഗുണ്ടാ ആക്രമണം എന്നൊരു വാർത്ത വരുന്നു. കത്തികൊണ്ടുള്ള കുത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പ്രതിയെ പിടികൂടാനെത്തിയ പോലീസിനെ സ്ത്രീകൾ തടഞ്ഞുവെച്ച് രക്ഷപ്പെടുത്തി. അക്രമികളിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട വിപിൻ, സഞ്ജയ്, പ്രകാശ് എന്നിവരാണ് ആക്രമണം നടത്തിയത്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ആക്രമണത്തിന്റെ പ്രകോപനം?
അരുൺ, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് കഠിനംകുളത്ത് യുവാക്കൾക്ക് നേരെ ഗുണ്ടാ ആക്രമണം ഉണ്ടായത്. കത്തി കൊണ്ടുള്ള കുത്തിൽ ഇപ്പോൾ മൂന്ന് പേർക്ക് പരിക്ക് സംഭവിച്ചിരിക്കുകയാണ്. സ്ഥലത്തെ കഠിനംകുളം പോലീസിൽ തന്നെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ള മൂന്ന് പേരാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ലിസ്റ്റിൽപ്പെട്ട വിപിൻ, സഞ്ജയ്, പ്രകാശ് എന്നിവരാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത്. ശാന്തിപുരത്ത് വെച്ചായിരുന്നു ഇത്തരത്തിൽ വലിയൊരു ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ ഈ ശാന്തിപുരം സ്വദേശികളായിട്ടുള്ള ആഷിഖ്, അഭിജിത്ത്, സ്റ്റാമിൻ സ്റ്റാലിൻ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ ഇപ്പോൾ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ പരിക്ക് വളരെ ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരുടെ തലയ്ക്കും അതുപോലെ തന്നെ കഴുത്തിനുമാണ് ഈ പരിക്ക് ഏറ്റിരിക്കുന്നത്. പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ഈ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന യുവാക്കളായിരുന്നു ഇപ്പോൾ ഈ ആക്രമണത്തിന് ഇരയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സംഭവം നടക്കുമ്പോൾ ഇതിലെ ഈ പ്രതിയായിട്ടുള്ള ഈ സഞ്ജ പ്രധാനപ്പെട്ട ഒരാൾ ഈ ബിയർ കുപ്പി എറിഞ്ഞുകൊണ്ട് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം നടത്തിയത്. ഈ വിവരം അറിഞ്ഞ് ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഈ കട സ്ഥലത്തെ കഠിനപുരം പോലീസ് എത്തുകയും ഈ പ്രതികളെ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിൽ ഈ പ്രതികൾ തീരപ്രദേശമായതുകൊണ്ട് തന്നെ വീടുകൾ കയറി ഒളി ഒളിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. ഇതിൽ സ്ത്രീകളുടെ പങ്കും വലിയൊരു തോതിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പലരെയും വീട്ടിൽ ഒളിപ്പിച്ചതിനു ശേഷം സ്ത്രീകൾ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒന്നാം പ്രതി വിപിന്റെ ഈ ഭാര്യ എന്ന് പറയുന്നത് മഡോണ, അതുപോലെ തന്നെ ബന്ധുക്കളായ അമ്പിളി, മുത്തമ്മ, ഇങ്ങനെ മൂന്ന് സ്ത്രീകളെ കൂടി ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും തുടർന്ന് ഇവരെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഈ ബിപിനും ഈ ഭാര്യ മഡോണയും നിരവധി ലഹരി കേസുകളിലും പ്രതികളാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരും വധശ്രമം അടക്കം നിരവധി കേസുകളിലെ പ്രതികളാണ്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട ഈ മൂന്ന് പ്രതികളും കഠിനംകുളം പോലീസിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉൾപ്പെട്ടിട്ടുള്ളവരാണെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.
പ്രധാനമായും ഈ പ്രദേശത്തെ വൻ